നിലവറകളിലെ അമൂല്യ നിധിശേഖരങ്ങളുടെ കണക്കിൽ ലോകത്തെ ഏറ്റവും സമ്പന്നമായ ക്ഷേത്രമായാണ് ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം കരുതപ്പെടുന്നത്. ശിലാവിഗ്രഹത്തിനു പകരം കടുശർക്കര യോഗത്തിൽ തീർത്ത വിഗ്രഹവും ക്ഷേത്ര ഗോപുര നിർമ്മിതിയുടെ പ്രത്യേകതകളുമെല്ലാം ചേർന്ന് അതിനെ മഹാവിസ്മയങ്ങളുടേതെന്നതുപോലെ മഹാരഹസ്യങ്ങളുടെ കൂടി ദേവസ്ഥാനമാക്കുന്നുണ്ട്. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ നിലവറകളിലുള്ള വിലമതിക്കാനാവാത്ത സ്വർണ്ണ വജ്ര രത്നശേഖരത്തെക്കുറിച്ചും അപൂർവങ്ങളായ ആഭരണ നിധിയെക്കുറിച്ചും കഥകൾ പലതുമുണ്ട്. ആകെയുള്ള എട്ട് നിലവറകളിൽ അഞ്ചെണ്ണത്തിലാണ് മൂല്യമേറിയ നിധികളുടെ ശേഖരം. അതിൽ തന്നെ എ, സി എന്നീ രണ്ട് നിലവറകൾ സുപ്രീം കോടതി നിർദ്ദേശപ്രകാരം മുൻപ് തുറന്നിരുന്നു. അമൂല്യ വസ്തുക്കളുടെ ഏകദേശ മൂല്യം തിട്ടപ്പെടുത്തിയവയുമാണ്. അകത്തു മറഞ്ഞിരിക്കുന്ന രഹസ്യനിധിയുടെ സ്വഭാവം അറിഞ്ഞുകൂടാത്തത് ബി നിലവറയുടെ കാര്യത്തിൽ മാത്രമാണ്. അതിന്റെ താക്കോലാകട്ടെ എവിടെയെന്ന് ആർക്കും അറിഞ്ഞുകൂടാ. നിലവറകളുടെ കൂട്ടത്തിൽ ഏറ്റവും അധികം വിശ്വാസങ്ങളുള്ളത് ബി നിലവറയുടെ കാര്യത്തിലാണ്. അത് തുറന്നാൽ അനിഷ്ടങ്ങൾ സംഭവിക്കുമെന്ന് മുതൽ കടൽ ജലം അതിലെ തുരങ്കത്തിലൂടെ കയറി വന്ന് തലസ്ഥാനത്തെ മുക്കിക്കളയുമെന്ന് പോലും വിശ്വസിക്കപ്പെടുന്നു. അറകളിലെ സൂക്ഷിപ്പുകളുടെ കണക്കെടുക്കണമെന്ന സുപ്രീം കോടതി നിർദ്ദേശത്തെ തുടർന്ന് രണ്ടായിരത്തി പതിനൊന്ന് ജൂണിൽ ബി നിലവറ ഒഴികെയുള്ളവ തുറന്നു. എന്നാൽ വീണ്ടും ബി നിലവറ തുറക്കുമെന്ന ചർച്ചകൾ തുടരുമ്പോൾ എങ്ങനെയാണ് ആദ്യമായി എ നിലവറ തുറന്നത് എന്നും ആരാണതിനു വേണ്ടി പോരാട്ടം നടത്തിയത് എന്നും നോക്കാം. ക്ഷേത്രത്തിലെ നിധിശേഖരം രാജകുടുംബം കടത്തിക്കൊണ്ടു പോകുന്നുവെന്നും സ്വത്തുക്കളുടെ ഉടമസ്ഥാവകാശം സർക്കാർ ഏറ്റെടുക്കണമെന്നും അറിയിച്ച് നിയമ പോരാട്ടം നടത്തിയത് ടി പി സുന്ദരരാജൻ എന്ന വ്യക്തിയാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് ഏപ്രിൽ ഇരുപതിന് തമിഴ്നാട്ടിൽ ശേഷലക്ഷ്മിയുടെയും പത്മനാഭ അയ്യങ്കാറിന്റെയും മകനായാണ് ടി പി സുന്ദരരാജൻ ജനിക്കുന്നത്. ചെറുപ്രായത്തിൽ തന്നെ സംസ്കൃതവും തമിഴും മലയാളവും ഇംഗ്ലീഷും എല്ലാം പഠിച്ചു. ജനിച്ചത് തമിഴ്നാട്ടിലാണെങ്കിലും പഠിച്ചതും വളർന്നതുമെല്ലാം തിരുവനന്തപുരത്തായിരുന്നു. തികഞ്ഞ ഭക്തൻ, മികച്ച സിവിൽ സർവീസ് ഉദ്യോഗസ്ഥൻ, പോലീസ് ഓഫീസർ, രഹസ്യാന്വേഷണ വിഭാഗത്തിലെ ഉന്നതൻ, പ്രമുഖ അഭിഭാഷകൻ, എല്ലാത്തിലുമുപരി ഇന്ദിരാഗാന്ധിയുടെ വിശ്വസ്തൻ. ഇങ്ങനെ വിശേഷണങ്ങളേറെയുണ്ട് ടി പി സുന്ദരരാജന്. തിരുവിതാംകൂറിലെ അവസാന മഹാരാജാവായ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മ മരണപ്പെട്ടപ്പോൾ പത്മനാഭസ്വാമി ക്ഷേത്ര ഭരണം സംസ്ഥാന സർക്കാർ ഏറ്റെടുക്കാതെ രാജാവിന്റെ സഹോദരനായ ഉത്രാടം തിരുനാൾ മാർത്താണ്ഡവർമ്മയെ ക്ഷേത്രഭരണം ഏൽപ്പിച്ചത് നിയമവിരുദ്ധമാണെന്നും ക്ഷേത്രത്തിൽ നിന്നും സ്വർണം മോഷണം പോകുന്നുണ്ട് എന്നും ആരോപിച്ചാണ് സുന്ദരരാജൻ കോടതിയിൽ ഹർജി നൽകിയത്. അങ്ങനെ രണ്ടായിരത്തി പതിനൊന്നിൽ വിധി വന്നു. അവസാന രാജാവായ ചിത്തിര തിരുനാളിന് ശേഷം ക്ഷേത്രത്തിന്റെ അവകാശം അനന്തരാവകാശികൾക്ക് കിട്ടില്ലെന്നും അവകാശം സർക്കാരിൽ നിക്ഷിപ്തമാണെന്നും കോടതി വ്യക്തമാക്കി. ഗുരുവായൂർ ദേവസ്വത്തിന്റെ മാതൃകയിൽ സമിതിയോ ട്രസ്റ്റോ ഉണ്ടാക്കണമെന്ന സുന്ദരരാജന്റെ ആവശ്യവും കോടതി അംഗീകരിച്ചു. ബി നിലവറ തുറക്കുന്നത് സംബന്ധിച്ച് വലിയ തർക്കങ്ങൾ രൂപപ്പെട്ടപ്പോൾ നിലവറ തുറക്കേണ്ടതില്ലെന്ന് സുപ്രീം കോടതി നിർദ്ദേശിച്ചു. ആ നിലവറയാണ് ഇപ്പോൾ വലിയ ചർച്ചയാകുന്നത്. ബി നിലവറയുടെ പ്രത്യേകതകൾ എന്തൊക്കെയാണെന്ന് കൂടി നോക്കാം.
ഒന്നര നൂറ്റാണ്ടിലേറെയായി തുറന്നിട്ടില്ല എന്ന് വിശ്വസിക്കുന്ന അറയാണ് ബി. ഇത് കൂറ്റൻ കരിങ്കൽ വാതിലുകൾ കൊണ്ട് പ്രവേശനം തടഞ്ഞിരിക്കുകയാണ്. ക്ഷേത്രത്തിന്റെ ഭരതക്കോണിലാണ് ബി നിലവറ. അഗസ്ത്യമുനിയുടെ സമാധി സങ്കല്പമുള്ള ഇടം കൂടിയാണിവിടം. രണ്ടു തട്ടുകളായുള്ള ബി നിലവറ അടച്ചിരിക്കുന്നത് കരിങ്കൽ വാതിലുകൾ ഉപയോഗിച്ചാണ്. ഇത് തുറക്കാൻ നിലവിൽ സംവിധാനമില്ല. നിലവറ തുറക്കണമെങ്കിൽ വാതിലുകൾ തകർക്കണം. ഇത് ക്ഷേത്രത്തിന് കേടുപാടുകൾ വരുത്തുമെന്ന വാദം ഉയരുന്നുണ്ട്. വാതിലിന് മുകളിൽ കൊത്തിവച്ചിരിക്കുന്ന നാഗത്തിന്റെ ചിത്രം പലവിധ കഥകൾക്കും ഇടയാക്കിയിരുന്നു. ബി നിലവറയുടെ രണ്ടാമത്തെ അറ ഗർഭഗൃഹത്തിന്റെ അടിഭാഗം വരെ എത്തുമെന്നാണ് വിശ്വാസം. ചരിവ് പ്രതലത്തിലൂടെ ആയാസപ്പെട്ട് മാത്രമേ ഇവിടേക്ക് കടക്കാൻ കഴിയൂ. കൂടാതെ കൂറ്റൻ കരിങ്കൽപ്പാളികൾ ഉപയോഗിച്ച് രണ്ടാമത്തെ അറയിലേക്കുള്ള പ്രവേശനം നിയന്ത്രിച്ചിട്ടുമുണ്ട്. ബി ഒഴികെയുള്ള നിലവറകൾ മുൻപ് തുറന്ന് കണക്കെടുപ്പ് നടത്തിയിട്ടുമുണ്ട്. രണ്ടായിരത്തി പതിനൊന്ന് ജൂൺ മുപ്പതിനാണ് അവസാനമായി ബി നിലവറ തുറക്കാൻ ശ്രമിച്ചത്. പരിശോധന സംഘത്തിലുണ്ടായിരുന്ന ഒരാളുടെ കാൽ മുറിഞ്ഞ് നിലവറയിൽ രക്തം വീണതോടെ ശ്രമം ഉപേക്ഷിച്ചു. ഇ എഫ് നിലവറകൾ ക്ഷേത്രാവശ്യത്തിനായി എപ്പോഴും തുറക്കുന്നവയുമാണ്. സി ഡി നിലവറകൾ ഉത്സവ ആവശ്യത്തിനുള്ള ആഭരണങ്ങളാണ് സൂക്ഷിക്കുന്നത്. എ നിലവറ രണ്ടായിരത്തി പതിനൊന്നിൽ തുറന്നപ്പോൾ പ്രവേശന കവാടം കഴിഞ്ഞ് വിശാലമായ ഒരു മുറിയാണ് കണ്ടത്. അവിടെ നിലത്ത് വലിയ കരിങ്കല്ലുകൾ പാകിയിരുന്നു. കല്ലുപാളികൾ നീക്കിയപ്പോൾ താഴേക്കൊരാൾക്കു മാത്രം ഇറങ്ങാൻ കഴിയുന്ന പടികൾ അത് ചെന്ന് നിന്നത് ഒരാൾക്ക് കുനിഞ്ഞു മാത്രം നിൽക്കാൻ കഴിയുന്ന മൂന്ന് ദശാംശം ആറ് ഏഴ് മീറ്റർ നീളവും രണ്ട് ദശാംശം രണ്ട് ഏഴ് മീറ്റർ വീതിയും ഒന്ന് ദശാംശം ഏഴ് ആറ് മീറ്റർ ഉയരവുമുള്ള അറയിലേക്കാണ്. ഇവിടെ നൂറ്റി അൻപത് സെന്റിമീറ്റർ നീളവും ഇരുന്നൂറ്റി പന്ത്രണ്ട് സെന്റിമീറ്റർ ഉയരവുമുള്ള സേഫ് പോലെ നിർമ്മിച്ച അറയിലാണ് നിധിശേഖരം ഉണ്ടായിരുന്നത്. അറ ഗ്രാനൈറ്റിൽ മോടി പിടിപ്പിച്ചതുമായിരുന്നു. ശ്വാസം കിട്ടാത്തതിനാൽ അല്പനേരം മാത്രമേ അകത്തു നിൽക്കാനാകൂ. ഫയർഫോഴ്സ് ഇടയ്ക്കിടെ ഓക്സിജൻ പമ്പ് ചെയ്ത് കൊടുത്താണ് പരിശോധന പൂർത്തിയാക്കിയത് പോലും. ദിവസങ്ങൾ നീണ്ട പരിശോധനയിൽ രണ്ടായിരത്തോളം ശരപ്പൊളി സ്വർണമാലകൾ കണ്ടെടുത്തു. ഇവയിൽ മൂന്ന് നാലെണ്ണത്തിന് രണ്ടര കിലോയോളം തൂക്കവും പതിനെട്ടടി നീളവും ഉണ്ടായിരുന്നുവെന്നാണ് വിവരം. എ നിലവറയിൽ കണക്കെടുത്തപ്പോൾ ഒന്നേകാൽ ലക്ഷം കോടിയോളം രൂപ വിലമതിക്കുന്ന ശേഖരം കണ്ടെത്തിയിരുന്നു. സ്വർണ്ണാഭരണങ്ങൾ, സ്വർണ്ണക്കട്ടുകൾ, രത്നങ്ങൾ, സ്വർണ്ണ വിഗ്രഹങ്ങൾ എന്നിവയാണ് എ നിലവറയിൽ നിന്ന് ലഭിച്ചത്. ബെൽജിയം രത്നങ്ങളുടെ വിഭാഗത്തിൽപ്പെടുന്ന രത്നങ്ങൾ ഒരു ചാക്ക് നിറയെ കണ്ടെത്തിയിരുന്നു എന്നാണ് സൂചന. ഇതുപോലെ ധനശേഖരം ബിയിലും ഉണ്ടാകുമെന്നാണ് കരുതുന്നത്. ലക്ഷക്കണക്കിന് കോടി രൂപ മൂല്യം വരുന്ന സമ്പത്തിന്റെ ഉടമയാണ് ശ്രീ പത്മനാഭസ്വാമി എന്ന് അതോടെ ലോകം തിരിച്ചറിഞ്ഞു.